വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവുമായി ആരോഗ്യ സുരക്ഷയ്ക്ക് ഹരിശ്രീ കുറിച്ചുകൊണ്ട് ചേലക്കരയിൽ ഹരിശ്രീ ഹെൽത്ത് കെയർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ പ്രമുഖ ആശുപത്രി ഗ്രൂപ്പായ പി കെ ദാസിന്റെ സഹായത്തോടു കൂടിയാണ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. chelakkara ബസ് സ്റ്റാൻഡിനു സമീപത്തെ ഹരിശ്രീ മെഡിക്കൽസിന്റെ അടുത്തു തന്നെയാണ് ഹരിശ്രീ ഹെൽത്ത് കെയർ സെന്ററും ആരംഭിച്ചിരിക്കുന്നത്. കേരളത്തിലെ തന്നെ പ്രമുഖ ഹോസ്പിറ്റൽ ഗ്രൂപ്പായ പി കെ ദാസുമായി അഫിലിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഹരിശ്രീ ഹെൽത്ത് കെയർ പ്രവർത്തിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഓർത്തോ വിഭാഗം, ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ ഇ എൻ ടി വിഭാഗം, ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ സ്കിൻ വിഭാഗം, വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഗൈനക്കോളജി വിഭാഗം, വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഇ എൻ ടി വിഭാഗം എന്നിങ്ങനെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭിക്കും. കൂടാതെ അൾട്രാസൗണ്ട് സ്കാനിംഗ് സംവിധാനവും ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ലാബ് അസിസ്റ്റന്റ്, ഫാർമസി എന്നീ സൗകര്യങ്ങളും chelakkara ഹരിശ്രീ ഹെൽത്ത് കെയറിൽ ഉണ്ടായിരിക്കും.
ചേലക്കരയുടെ ആതുര സേവന രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ഹരിശ്രീ മെഡിക്കൽസിൻ്റെ ഒരു നൂതന സംരംഭമാണ് ഹരിശ്രീ ഹെൽത്ത് കെയർ. കേരളത്തിലെ തന്നെ പ്രമുഖ ഹോസ്പിറ്റൽ ഗ്രൂപ്പായ P K Das institute of medical സയൻസുമായി affiliate ചെയ്തുകൊണ്ടാണ് ഹരിശ്രീ ഹെൽത്ത് കെയറിൻ്റെ പ്രവർത്തനം ചേലക്കരയിൽ ഇന്നു മുതൽ ലഭ്യമാകുക. ഒരു കൂട്ടം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒരു പാനൽ തന്നെ ഹരിശ്രീ ഹെൽത്ത് കെയറിൻ്റെ സപ്പോർട്ടായിട്ട് നമുക്ക് കൂടെയുണ്ട്. നമ്മളെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേലക്കരയിൽ ഗൈനക്കോളജി, ഇ എൻ ടി മുതലുള്ള വിഭാഗങ്ങൾ ഡോക്ടേഴ്സ് തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അതിനുവേണ്ടി നമ്മളുടെ നാട്ടുകാർ വടക്കാഞ്ചേരി, ഒറ്റപ്പാലം, തൃശ്ശൂർ മേഖലകളിലേക്ക് പോയിട്ടാണ് നമുക്കിതുവരെ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നത്. അത് അവർക്ക് അധിക പണച്ചെലവും അതുപോലെ സമയനഷ്ടം, ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ടൊക്കെ വേണം ഒരു ഡോക്ടറെ കാണാൻ പോകാൻ. ഇനി അങ്ങനെയൊരു യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈവനിങ് ഒ പി ആണ് ഇത്തരക്കാർക്ക് വേണ്ടി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വൈകിട്ട് അഞ്ച് മണി മുതൽ പ്രവർത്തിക്കുന്ന ഒ പി ആണ് ഹരിശ്രീ ഹെൽത്ത് കെയറിൽ ഇനി മുതൽ ലഭ്യമാകുക. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും മികച്ച ടെക്നോളജിയുള്ള ultrasound scanning system Harisree health കെയറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അതും ഇതുപോലെ തന്നെ ഏഹ്, നമുക്ക് ഈവനിങ് ഷെഡ്യൂളിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രമുഖ റേഡിയോളജിസ്റ്റിൻ്റെ സേവനം നമുക്ക് ഏഹ്, ലഭ്യമാകാൻ പോവുകയാണ്. ഹ- ചെ- പി കെ ദാസിൻ്റെ തന്നെ പ്രമുഖരായിട്ടുള്ള ഡോക്ടറുടെ നി- നിരകളാണ് നമുക്ക് വേണ്ടിയിട്ട് അണിനിരക്കാൻ പോകുന്നത്. പിന്നെ ഈ ഈ സേവനങ്ങളോടൊപ്പം തന്നെ ലാബ് അസിസ്റ്റൻസ്, അതുപോലെ ഫാർമസി, എല്ലാ സൗകര്യം എല്ലാം ഒരു കുടക്കീഴിൽ എന്നൊരു കൺസെപ്റ്റാണ് ഇപ്പോൾ ഹരിശ്രീ ഹെൽത്ത് കെയർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള ക്യാമ്പുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിനോട് അനുബന്ധമായിട്ട് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുടൻ തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മൾ ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ഫോളോ ചെയ്യുക. നമ്മളെ അപ്ഡേറ്റ്സും മറ്റുള്ള കാര്യങ്ങളും അതിലൂടെ ലഭ്യമാകും. മറ്റുള്ള വിവരങ്ങൾക്ക് നമ്മളെ ഏഹ്, ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ബുക്കിങ്ങിനും മറ്റുമായിട്ട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അതിലൂടെ നമുക്ക് അ- അറിയാൻ സാധിക്കുന്നതായിരിക്കും. തുടക്കം മുതൽ ഇന്ന് ഏഹ്, എല്ല് രോഗ വിഭാഗം, അതായത് ഓർത്തോപെഡിക്സിൻ്റെ ഡോക്ടറാണ് ഉള്ളത്, ഡോക്ടർ ഹരികൃഷ്ണൻ. അദ്ദേഹം ആർത്രോസ്കോപ്പി സർജനാണ്, നീ ഷോൾഡർ സ്പെഷ്യലിസ്റ്റാണ്, അതുപോലെ കീഹോൾ സർജനാണ്, ഗോൾഡ് മെഡലിസ്റ്റാണ്. അങ്ങനെ നല്ലൊരു ഡോക്ടർ സേവനമാണ് നമുക്കിന്നും ആരംഭിക്കാൻ പോകുന്നത്. അതുകൂടാതെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വൈകിട്ട് അഞ്ച് മണി മുതൽ ഇ എൻ ടി സേവനം doctor Williams, Associate Professor of P K Das Institute of Medical Science ആണ്. ബ- ബുധനാഴ്ച ഡോക്ടർ റിസുവൻ, അദ്ദേഹം ഡെർമറ്റോളജി സ്കിൻ കെയർ ഹാൻഡിൽ ചെയ്യുന്ന ആ, ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സേവനം വൈകിട്ട് അഞ്ചര മു- മുതലായിരിക്കും ഉണ്ടാവുന്നത്. അതേപോലെ വ്യാഴാഴ്ച ഗൈനക്കോളജി ഗൈനക്കോളജി ഡോക്ടർ സൗമ്യ, ആ, പി കെ ദാസിൻ്റെ സീനിയർ ഗൈനക്കോളജിസ്റ്റാണ് മാഡം. മാഡത്തിൻ്റെ പ്രവർത്തനം ചേലക്കരയിൽ ഇതുവരെ ഗൈനക്കോളജിസ്റ്റ് അങ്ങനെ ഒരു ഡോക്ടർ ഇല്ല, അങ്ങനെ തന്നെ പറയാം, നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ആ ഡോക്ടറുടെ സേവനം കൂടി നമ്മൾ പൊതുജനങ്ങൾക്കായിട്ട് നമ്മളിവിടെ ആ, ആരംഭിക്കുകയാണ്.
Doctor K C Varghese, town ward member T Gopalakrishnan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Abbas, secretary Abu, medical store രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഹരിശ്രീ ഹെൽത്ത് കെയർ പ്രൊപ്പറേറ്റർ സജീവ്, മഞ്ജു സജീവ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരുപാട് സ്പെഷ്യൽ ഡോക്ടർമാരുടെ സേവനം ചേലക്കരയിലെ ഗ്രാമപ്രദേശത്തെ ജനങ്ങൾക്ക് കിട്ടും എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് അൾട്രാ സൗണ്ട് ഉൾപ്പെടെയുള്ള സ്കാനിങ് ചേലക്കരയിൽ തന്നെ നടത്തുമ്പോൾ അത് ചേലക്കരയിലെ ജനങ്ങൾക്ക്, പാവപ്പെട്ടവന് വലിയ ഒരു ഗുണം ആയിരിക്കും എന്ന്, വലിയ പണച്ചെലവില്ലാതെ ഇത് നടത്താൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Right vision news, Chelakkara.